ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കുംസ് ഉണ്ടാക്കുന്നുണ്ട്, മുട്ടക്കുംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഓർഡർ ഉണ്ട്, ഉന്നക്കായും മുട്ടക്കുംസും. അപ്പോൾ കായ് പൊങ്ങിയിട്ടുണ്ട്, മുട്ട പൊങ്ങിയിട്ടുണ്ട്. അതെല്ലാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാക്കിയത്. പിന്നെ ഇത് വേറെ ഒരു ഉന്നക്കായി ഫ്രോസൺ ഉണ്ട്, അത് വേറെ കൊടുക്കാനുള്ളത്. ഒരു എൻഗേജ്മെൻറ്റ് അല്ല, നിക്കാഹിൻ്റെ ഒരു ഇതിന് ഓർഡർ ഉണ്ട് അതിന്. പിന്നെ ഇത് മുട്ടമാല, ഒരു നൂറ് മുട്ടമാലൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രാവിലെ തന്നെ മുട്ട കും കുംസും ഇതും കൊടുത്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ മുട്ടമാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നൂറ് മുട്ടമാല ആക്കാനുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും എല്ലാം സെപ്പറേറ്റ് ആക്കി മുട്ടയും മഞ്ഞ മഞ്ഞ ഇതെല്ലാം വെള്ളമെല്ലാം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം എല്ലാം തുടങ്ങിയത്. ഒന്നാച്ചിട്ട് തന്നെ സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ച്, എന്താ പറയുക, പിന്നെ കുറേ പ്രാവശ്യം ആക്കണ്ടേ. രണ്ട് ബോട്ടിലിൽ ഒഴിച്ചിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുട്ടൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഇതതിൻ്റെ വേസ്റ്റെല്ലാം എടുക്കുന്നത്, ആ പഞ്ചസാരയിലുണ്ട് വേസ്റ്റെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുവിധം ആൾക്കാർക്കെല്ലാം ഇപ്പോൾ അറിയുന്ന, അങ്ങനെ അറിയാത്ത ഒന്നുമില്ല. അങ്ങനെ ഇതാ മുട്ടമാല ഉണ്ടാക്കാൻ തുടങ്ങിയതിന് തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ് മുട്ടമാലേൻ്റെ മാല ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളൻ്റെ അതിന് കിണ്ണത്തപ്പം ഇല്ലേ, അത് ഉണ്ടാക്കാനുണ്ട്. അങ്ങനെയെല്ലാം ഇങ്ങനെ ഓരോരോ ട്രേയിലും ഞാൻ കേക്കിൻ്റെ അതിൽ ടിന്നിലാക്കൽ, പിന്നെ എല്ലാം കേക്കിൻ്റെ ടിന്നിൽ തന്നെ ആക്കൽ, സ്ക്വയറും പിന്നെ കുറേ ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ റൗണ്ടിലെല്ലാം ആക്കിയിട്ട് വെച്ച്. അങ്ങനെ അൽഹംദുലില്ലാ നൂറ് മുട്ടൻ്റെ മുട്ടമാലെല്ലാം ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞ് ഡെലിവറി ആക്കാനുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഒരു നിക്കാഹിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ റോളും പിന്നെ സമൂസ പിന്നെ ഉന്നക്കായ് ഇത്രയും ഉണ്ടായിന്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ഓർഡറല്ല, അവർക്ക് ഇത് നിക്കാഹിന് പോകുന്ന സമയത്ത് ഫ്രൈ ആക്കിയിട്ട് വെക്കാൻ, അത് ഒരു സാധാരണ ഒരു നിക്കാഹ്, വലിയ നിക്കാഹ് കുറേ ആളുണ്ടെന്നല്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഡെലിവറി ആക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾക്കൊരു മംഗലത്തിന് പോകാൻ, എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ കസിൻ്റെ മോളെ മംഗലത്തിന് പോകാനുണ്ടായിന്. അങ്ങനെ അവിടെ പോയി, ആ മംഗലത്തിനെല്ലാം പോയിട്ടേറ്റ് പിന്നെ ഞാൻ തിരിച്ചതിന് ശേഷം എനിക്ക് അടുത്തേക്ക് തന്നെ രാത്രി പുതിയാപ്പിള വരുമ്പോൾ ഒമ്പത് ട്രേ മുട്ടമാലൻ്റെ അല്ല ഒമ്പത് ട്രേ പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിന്. പിന്നെ അമ്പത് മുട്ടമാലൻ്റെ ഇതെല്ലാം രാത്രിയിലേക്കുണ്ട്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം അവർ ഓറ് രാവിലെ പറഞ്ഞത് എന്നോട് ഇങ്ങനെ പുഡിങ്ങെല്ലാം വേണമെന്ന്. അങ്ങനെ എല്ലാ സാധനമെല്ലാം മംഗലത്തിന് പോയിട്ട് വരുമ്പം തന്നെ സാ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയി എല്ലാ സാധനം വാങ്ങാനുണ്ടായിന്. പിന്നെ അപ്പോൾ വലിയൊരു ഓർഡറല്ലേ, എല്ലാം ബൾക്കായിട്ട് തന്നെ എടുത്ത് പിന്നെ ബോക്സ് ബോക്സ് തന്നെ ആക്കിയിട്ട് എടുത്ത് വന്ന് അത് ഉണ്ടായിനത് ഓർഡർ എനിക്ക് tender coconut pudding, chikoo pudding, പിന്നെ ബട്ടർ പുഡിങ് ഇത്ര, പിന്നെ മുട്ടമാല ഇത്ര ഉണ്ടായിന്. അപ്പോൾ മൂന്ന് ട്രേ ആക്കാനുണ്ട്, മൂന്ന് വലിയ ട്രേ, മൂന്ന് ഒരു ട്രേയിൽ ഒരു പത്ത് മുപ്പത് ആൾ കഴിക്കും. അപ്പോൾ ഒരു തൊണ്ണൂറ് നൂറാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഇതുണ്ടായത്. അപ്പോൾ അങ്ങനെ മൂന്ന് ട്രേയിൽ അങ്ങനെ ഇത് ഇത് ഫസ്റ്റ് ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ്ങാക്കി. അതിന് ശേഷം രണ്ടാമത് ചിക്കുൻ്റെ പുഡിങ് ആക്കാനും വേണ്ടിയിട്ട് വെച്ച്, അല്ല ചിക്കുൻ്റെ അല്ല, ബട്ടർ പുഡിങ്. അപ്പോൾ ഇത് എല്ലാം വലിയ ചട്ടിയിൽ തന്നെ എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ആക്കിയിട്ട് ഇതാക്കിയത്. പിന്നെ അതിന് ശേഷം ചിക്കു പുഡിങ്ങാക്കി. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് ഇത് ബട്ടർ പുഡിങ്. അപ്പോൾ ഇതെല്ലാം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് മുട്ടമാലാക്കി. ആ മുട്ടമാലക്ക് സെറ്റാവാനില്ലല്ലോ നമുക്ക്. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഈ ഒരു ആറ് ഇതെല്ലാം സെറ്റാവാൻ വെച്ച് ആറ് മണിയാകുമ്പോൾ സെറ്റാവും എല്ലാം. അവരൊന്ന് തണിയുന്ന കണക്ക് ഫ്രീ ഫ്രീ ഇതാക്കിയിട്ട് ഫാൻ ഇട്ടിട്ട് തണിയുന്ന കണക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. അങ്ങനെ എല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ലാസ്റ്റ് മുട്ടമാലയാക്കി. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിന്. അപ്പോൾ രാത്രി ഒരു ഒമ്പത് മണി വരെ എനിക്ക് ഇതിൻ്റെ തന്നെ പണിയുണ്ടായത്. ഒരു മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ എല്ലാം റെഡിയായി. എല്ലാ പണിയും പാത്രമെല്ലാം കയറ്റി എല്ലാമായി റെഡിയായി. എല്ലാം പത്ത് മണിയാകുമ്പോൾ ഓറ് വന്നിട്ട് സാധനം. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന്. പുഡിങ്ങെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന്. പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. എന്താന്ന് പറഞ്ഞെങ്കിൽ മിൽക്ക് മെയ്ഡ് പഞ്ചസാര നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇട്ട് കൊടുത്തൂടാ, നമുക്ക് ആ കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കാൻ നോക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ഓർഡറെല്ലാം വരും. പിന്നെ എനിക്കിപ്പോൾ പുഡിങ്ങിൻ്റെ ഓർഡർ കുറേ കാലത്തിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൊരിക്കലും ഉണ്ടായിന് ചെറിയൊരു ഓർഡർ രണ്ട് ട്രേൻ്റെ. ഇങ്ങനത്തെ വലിയ ഓർഡർ കുറേ കാലത്തിന് ശേഷം വന്നു. അപ്പോൾ ഞാൻ പുര മാറിയതുകൊണ്ട് എനിക്ക് പഴയ ഓർഡറെല്ലാം കുറേ കിട്ടുന്ന നിന്നിന്, എന്തെങ്കിലും ലോങ് ആയതുകൊണ്ട് എനിക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചിലതെല്ലാം ഞാൻ എൻ്റെ പുരയിൽ പോയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ എൻ്റെ പുരയിൽ പോയിട്ട് ഞാൻ ഉണ്ടാക്കിയത് അവിടുന്ന് അടുത്താന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ പിന്നെ മംഗലം കഴിഞ്ഞിട്ട് എൻ്റെ കസിൻ്റെ തന്നെ അവിടെ കൊടുക്കുന്നതല്ലേ. അപ്പോൾ രാത്രി ഓറ് വന്നിട്ട് തന്നെ ഇത് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന്, നല്ല ഇതായിന്. പിന്നെ അപ്പോൾ ഞമ്മ ഞാൻ ഇത് ടെൻഡർ കോക്കനട്ടിന് നയൻ ഹൺഡ്രഡ്, പിന്നെ ചിക്കു പുഡിങ്ങിന് എയ്റ്റ് ഫിഫ്റ്റി, പിന്നെ ബട്ടർ പുഡിങ്ങിന് എയ്റ്റ് ഫിഫ്റ്റി എടുക്കുന്നത്. പിന്നെ മുട്ടമാലേൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് മുട്ടക്ക് അറുന്നൂറ്റി അമ്പത് എടുക്കുന്നത്. ഇപ്പോഴത്തെ എല്ലാത്തിൻ്റെയും റേറ്റ് എല്ലാവർക്കും അറിയും. അപ്പോൾ ചില ആൾക്ക് യോപ്പാന്നാന്ന്, പക്ഷേ അത് ഉണ്ടാക്കാനും അത് കൊടുക്കാനും അതിൻ്റെ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എല്ലാം റേറ്റ് കൂടും. പിന്നെ അങ്ങനെ ചില റേ ചില ആൾ റേറ്റ് കുറച്ചതിന് കൊടുക്കുന്ന ആളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ അത് ചിലപ്പോൾ മുട്ട പുഡിങ്ങിനെല്ലാം പഞ്ചസാര ഇട്ടിട്ടും പിന്നെ ഇതാക്കിയിട്ടെല്ലാം എല്ലാം ഇതെല്ലാം കുറച്ചിട്ടെല്ലാം കൊടുക്കുമ്പോൾ അങ്ങനെ ചെറിയ റേറ്റിന് നമുക്ക് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കൂടുന്നു. അപ്പോൾ ചില ആൾക്കത് ഇഷ്ടപ്പെടുന്നില്ല, ചില ആൾക്ക് മനസ്സിലാണ് ഇപ്പോഴത്തെ റേറ്റെല്ലാം മനസ്സിലാണ്. അപ്പോൾ ഓർക്ക് ഒരു ആ ഒരു പ്രശ്നം വരുന്നില്ല. ആ ഇപ്പോൾ എത്ര റേറ്റ് ഉണ്ടല്ലോ, എല്ലാത്തിനും സാധനത്തിന് റേറ്റ് ഉണ്ടല്ലോ എന്ന് ഓർ തന്നെ പറയുന്നു ഇങ്ങോട്ടേക്ക്. അപ്പോൾ ചില ആൾക്ക് ഇനി എത്ര പൈസ ഉണ്ടെങ്കിലും ഓർക്ക് ഒരു ഇതുണ്ടാന്ന്, ഇനി നല്ല പൈസ ഉണ്ടെങ്കിലും പക്ഷെ കയ്യിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഭയങ്കര മടി. ഓറ് സ്വന്തമായിട്ട് ചിലവാക്കും, പക്ഷെ മറ്റുള്ള ആൾക്ക് കൊടുക്കാൻ ആ ഒരു എനിക്കൊരു ഉണ്ട്, അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ട്.
എല്ലാവരും അല്ല, ഒന്ന് രണ്ട് കസ്റ്റമർ എനിക്ക് അങ്ങനെ ഉണ്ടായിന്. അത് ഭയങ്കര ചർച്ചയെന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് കുറച്ച് താ, ഒന്ന് കുറച്ച് തായിട്ട് പൈസ എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനത്തെ പൈസ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു ഉറ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അല്ലേ ഭയങ്കര ഇതാണ്, നമുക്ക് അങ്ങനത്തെ ആൾക്ക് കൊടുക്കാനേ തോന്നുന്നില്ല. നമ്മൾ ഈ കഷ്ടപ്പാടും ഇതെല്ലാം അറിഞ്ഞിട്ട് ചില ആൾ തരുന്ന ആളുണ്ട്, റേറ്റ് ആ ഓക്കെ ഇത്ര എന്നാലും ബാ, ഇപ്പോൾ റേറ്റ് എല്ലാത്തിനും ഉണ്ടല്ലോ, മനസ്സിലാക്കുന്ന ആളുണ്ട്, ചിലത് മനസ്സിലാക്കാത്ത ആളുണ്ട്. പിന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, മനുഷ്യന്മാർ ചില പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൾ ചെയ്യാം, വാട്സാപ്പിൽ മെസ്സേജ് ആക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.